Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആവേശമായി സുമേധ ക്വിസ് ഫെസ്റ്റിവൽ 2025 ഗ്രാൻഡ് ഫിനാലെ. സുമേധ ഉന്നത വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി നടന്ന സുമേധ ക്വിസ് ഫെസ്റ്റിവൽ 2025 ഗ്രാൻഡ് ഫിനാലെ MES Asmabi കോളേജിൽ പ്രൗഢോജ്വലമായി അരങ്ങേറി. LP, UP, high school, higher secondary, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിങ്ങനെ ആറ് വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചത്. മണ്ഡലത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 200-ഓളം പേരാണ് മത്സരത്തിൽ പങ്കാളികളായത്. LP, UP വിഭാഗങ്ങളിൽ നിന്ന് പഞ്ചായത്ത് തല മത്സരങ്ങളിൽ നിന്ന് വിജയികളായ വിദ്യാർത്ഥികളും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ നിന്ന് സ്കൂൾ തലത്തിൽ നിന്ന് നേരിട്ടുമാണ് വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തത്. LP വിഭാഗത്തിൽ നിന്ന് സെയിന്റ് ജോർജ് പനങ്ങാട് സ്കൂളിൽ നിന്നുള്ള ശ്രീനയ് ശ്രീരാജ്, ഹൃദ്യ കൃഷ്ണ എന്നിവരും UP വിഭാഗത്തിൽ നിന്ന് UPS Kalarippparamb സ്കൂളിലെ അനയ് ശ്രീരാജ്, അഭിനന്ദ KS എന്നിവരും ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് പനങ്ങാട് HSSലെ അഭിരാമി, തീർത്ഥ എന്നിവരും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് പനങ്ങാട് HSSലെ സാമിൽ സുരേഷ്, മുഹമ്മദ് സിനാൻ എന്നിവരും അധ്യാപക വിഭാഗത്തിൽ നിന്ന് GMLPS സ്കൂളിലെ ഷാനിദ, അശ്വതി എന്നിവരും രക്ഷിതാക്കളുടെ വിഭാഗത്തിൽ നിന്ന് GUPS Perinjanam സ്കൂളിൽ നിന്നുള്ള ഷിമിത, സെൽവി എന്നിവരുമാണ് ഒന്നാം സ്ഥാനം നേടി ജേതാക്കളായത്. മത്സരത്തോടനുബന്ധിച്ച് നടന്ന സമാപന സമ്മേളനത്തിൽ ET Tyson master ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചു.
ഇപ്പോൾ തന്നെ എല്ലാ ക്ലാസ് മുറികളിലും ലൈബ്രറി ഉള്ള, എല്ലാ ക്ലാസ് മുറികളിലുണ്ട്. വീണ്ടും ഞാൻ പറയുന്നു, ക്ലാസ് മുറികളിൽ ലൈബ്രറി ഉള്ള മണ്ഡലമാണ് കയ്പമംഗലം. എല്ലാ ക്ലാസ് മുറികളും. ഇനി ഈ ആഴ്ച വരുമ്പോൾ എല്ലാ LP സ്കൂൾക്കും ഒരു 7000 8000 രൂപ വരെ പുസ്തകങ്ങൾ വെച്ച് നമ്മളിപ്പോൾ കൊടുക്കും. എല്ലാ സ്കൂൾ LP സ്കൂൾക്കും വീണ്ടും വീണ്ടും അത് കുറിപ്പെഴുതാനും അസംബ്ലിയിൽ എഴുതാനും ഒക്കെ നിങ്ങൾ ഇത് ചെയ്യണം. നമ്മൾ പറയുമല്ലോ, വായന ലഹരിയാകണം എന്നൊക്കെ നമ്മൾ സൂചിപ്പിക്കാറുണ്ട് പലപ്പോഴും. അതിനെ ശക്തിപ്പെടുത്തുന്ന രീതിയിലാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ കൂടി സംഘടിപ്പിക്കുന്നത്. സുമേധ എന്ന് പറയുന്നതിന്റെ നമുക്ക് ക്ലാസ് മുറികളിൽ അതിന്റെ മത്സര പരീക്ഷ നടന്നു, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നടന്നു, നേരെ മണ്ഡലത്തിൽ വരുന്നു. അത് LP, UP, HS, higher secondary വിഭാഗത്തിലെല്ലാം വരുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വരുന്നു. ഇത് ഒരു വിജ്ഞാനത്തിന്റെ ഒരു പ്രസരണം ഇത് സൃഷ്ടിക്കപ്പെടുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. ഒന്ന് അന്വേഷിക്കും, കണ്ടെത്താൻ ശ്രമിക്കും. കൂടുതൽ കൂടുതൽ കുട്ടികൾക്ക് ഇത്തരം വായനയുടെ ലോകത്തിലേക്കും അറിവിന്റെ ലോകത്തിലേക്കും സഞ്ചരിക്കാൻ ഇടയാകും എന്നാണ് ഞങ്ങൾ ആത്മാർത്ഥമായും ആഗ്രഹിക്കുന്നു. ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. വളരെ സന്തോഷപൂർവ്വം ഔപചാരികമായി ഇന്ന് പങ്കെടുത്ത മുഴുവൻ ആളുകളും, ആര് ജയിച്ചവരും തോറ്റവരും പറഞ്ഞൊന്നും നമ്മൾ പ്രത്യേകമായിട്ട് പറയുന്നത്, എല്ലാവരോടുമുള്ള സ്നേഹം പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ഇനിയും അവർ ഇത്തരം വേദികളിൽ കൂടുതൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഔപചാരികമായി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി.
SN പുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷനായി. തൃശൂർ ജില്ലാ sub collector Akhil V Menon IAS, Thrissur rural SP B Krishnakumar IPS, enforcement officer Abhilash എന്നിവർ വിശിഷ്ടാതിഥികളായി. Doctor Sanath Sadanandan, P B Muhammad Rafi, Muraleedharan master, Rajendran master, Sajeevan Pallayil, Gopalan master, new gen master, Rahman Mathilakam, Babu master എന്നിവർ ക്വിസ് മത്സരം നയിച്ചു. മതിലകം block panchayat president C K Girija, Perinjanam panchayat president വിനീത മോഹൻദാസ്, എറിയാട് ഗ്രാമപഞ്ചായത്ത് president K P Rajan, Mathilakam block panchayat standing committee chairperson Valsamma teacher, SN പുരം ഗ്രാമപഞ്ചായത്ത് vice president Sajitha Pradeep, Kodungallur AEO Moideenkutty, Mathilakam Saint Joseph HSS headmaster Mujeeb Rahman, Akshara Kairali coordinator Sajeevan master, We Can Social Innovators CEO Akhil Kurian, managers association president Saju Louis, Sumedha quiz festival treasurer Saifuddin, Kodungallur BRC Mohanraj, Mathilakam BRC Raziya teacher, We Can Social Innovators പ്രതിനിധികളായ നയീമ, അമൂല്യ എന്നിവരും പരിപാടിയുടെ ഭാഗമായി. സോഷ്യൽ എഞ്ചിനീയറിംഗ് കൂട്ടായ്മയായ We Can Social Innovators, MES Asmabi college എന്നിവരുമായി സഹകരിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചത്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.